നമസ്കാരം. മദ്യനയം സംബന്ധിച്ച് പ്രാഥമിക ആലോചന പോലും ആരംഭിച്ചിട്ടില്ല എന്ന എക്സൈസ് മന്ത്രി MB രാജേഷിൻ്റെ വാദം പച്ചക്കള്ളമെന്ന് റിപ്പോർട്ട്. പുതിയ മദ്യനയത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ ടൂറിസം ഡയറക്ടറുടെ അധ്യക്ഷതയിൽ കഴിഞ്ഞ ചൊവ്വാഴ്ച സൂം മീറ്റിംഗ് വിളിച്ചിരുന്നു. ടൂറിസം മാർക്കറ്റിംഗ് വിഭാഗം ഡെപ്യൂട്ടി ഡയറക്ടറാണ് ലിങ്കും പാസ്വേഡും അയച്ചത്. വിവാദത്തിന് ശേഷമാണ് എക്സൈസ് മന്ത്രി ഇക്കാര്യം അറിഞ്ഞത്, അതും യൂറോപ്യൻ പര്യടനത്തിന് ഇടെ. ഇത് എക്സൈസ് വകുപ്പിനെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചിട്ടുണ്ട്. മദ്യനയത്തെക്കുറിച്ച് ചർച്ച ചെയ്യാനാണ് യോഗമെന്ന ആമുഖത്തോടെയായിരുന്നു അറിയിപ്പ്. Federation of Kerala hotels association സംസ്ഥാന പ്രസിഡന്റ് V Sunilkumar ഉൾപ്പെടെയുള്ളവർ യോഗത്തിൽ പങ്കെടുത്തു. മദ്യനയം സംബന്ധിച്ച് പ്രാരംഭ ചർച്ചകൾ ആരംഭിച്ചിട്ടില്ല എന്ന് മന്ത്രി അവകാശപ്പെടുമ്പോഴും ടൂറിസം ഡയറക്ടർ യോഗം വിളിച്ചു എന്നതാണ് യഥാർത്ഥ വസ്തുത. എക്സൈസ് വകുപ്പിലും ടൂറിസം വകുപ്പ് ഇടപെടുന്നു എന്നതിന് തെളിവായിരുന്നു ഇത്. എക്സൈസിനെ അറിയിക്കാതെ യോഗം വിളിച്ചതിൽ മന്ത്രി MB രാജേഷിനും പ്രതിഷേധമുണ്ട്. എന്നാൽ ഇതാരെയും അറിയിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് അദ്ദേഹം. പാർട്ടിയോട് പോലും പരാതി പറഞ്ഞാൽ അത് മറ്റു തരത്തിൽ വ്യാഖ്യാനിക്കപ്പെടും എന്നതാണ് വസ്തുത. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മരുമകൻ കൂടിയായ മുഹമ്മദ് റിയാസാണ് ടൂറിസം മന്ത്രി. മുഖ്യമന്ത്രിയുടെയും ടൂറിസം മന്ത്രിയുടെയും അറിവോടെയാണ് ടൂറിസം വകുപ്പ് യോഗം വിളിച്ചത് എന്നാണ് സൂചനകൾ. എക്സൈസ് മന്ത്രിയെ ഇതൊന്നും അറിയിക്കാതെയാണ് യോഗമെന്നും സൂചനയുണ്ട്. ഡ്രൈഡേയും ബാറുകളുടെ സമയം കൂട്ടലും ടൂറിസത്തിന് വേണ്ടി എന്ന വ്യാജേന അവതരിപ്പിക്കാനായിരുന്നു നീക്കം. ഇടതുമുന്നണിയും ഈ വിഷയം ചർച്ച ചെയ്തിരുന്നില്ല. ഇടതുമുന്നണിയിൽ ചർച്ച ചെയ്യാതെ നയപരമായ കാര്യങ്ങളിലെ ഉദ്യോഗസ്ഥ യോഗം ഇടത് കക്ഷികളെയും ഞെട്ടിച്ചു. മദ്യനയത്തിൽ ചർച്ച പോലും നടന്നിട്ടില്ല എന്ന് മന്ത്രി MB Rajesh പറഞ്ഞത് ഈ യോഗത്തെക്കുറിച്ച് അറിയാതെയാണ്. മദ്യനയത്തിലെ ഇളവിനായി പണപ്പിരിവ് എന്ന ഓഡിയോയിലെ അനിമോന്റെ മലക്കം മറിച്ചിൽ ഒത്തുതീർപ്പിന്റെ ഭാഗമാണെന്നാണ് സൂചനകൾ പുറത്തുവരുന്നത്. സർക്കാരിനെതിരെ നിൽക്കുന്നതിന്റെ പ്രായോഗിക പ്രശ്നങ്ങൾ മനസ്സിലാക്കിയാണ് അയാൾ മനം മാറ്റിയത്. ഇതോടെയാണ് പരസ്യമായി വിശദീകരണം നൽകാതെ വാട്സപ്പ് സന്ദേശം നൽകി അനിമോൻ തലയൂരിയത്. മദ്യനയം പ്രഖ്യാപിക്കാനിരിക്കെ എത്തിയ അനിമോന്റെ ശബ്ദ സന്ദേശം രാഷ്ട്രീയ കേരളത്തെ ആകെ പിടിച്ചു കുലുക്കി. ഓഡിയോ പുറത്തു വന്നതിന് പിന്നാലെ ശബ്ദത്തിന്റെ ഉടമ അനിമോന്റെ ഫോൺ സ്വിച്ച് ഓഫായി. ഇതിനിടെ മദ്യനയത്തിൽ ചർച്ച നടന്നില്ലെന്നും മറ്റും പറഞ്ഞ് മന്ത്രി MB Rajesh പോലീസിലും പരാതി നൽകി. അതിനുശേഷം അദ്ദേഹം വിദേശത്തേക്ക് പോയി. പിന്നാലെയാണ് ടൂറിസം വകുപ്പിന്റെ ഇടപെടൽ പുറത്തുവരുന്നത്. 2 ദിവസത്തെ മൗനത്തിന് ശേഷം വാട്സപ്പ് സന്ദേശവുമായി അനിമോൻ എത്തിയതിന് പിന്നിൽ കടുത്ത സമ്മർദ്ദമാണ് എന്ന് സൂചനയുണ്ട്. ബാർ നടത്തിപ്പുകാരൻ സർക്കാരിനെതിരെ തിരിഞ്ഞാലുണ്ടാകുന്ന ഭവിഷ്യത്ത് സഹപ്രവർത്തകർ വഴി ബോധ്യപ്പെടുത്തിയതിന് പിന്നാലെയാണ് അനിമോന്റെ സന്ദേശമെത്തിയത്. ഇത് സർക്കാരിനും ആശ്വാസമായി. സർക്കാർ മദ്യനയ പരിഷ്കരണം ആരംഭിച്ചതിന്റെ തെളിവാണ് ടൂറിസം വകുപ്പിന്റെ യോഗം. മദ്യനയത്തിൽ വരുത്താൻ പോകുന്ന മാറ്റങ്ങളെക്കുറിച്ചുള്ള അറിവാണ് ഉടൻ യോഗം ചേരാൻ ബാർ ഉടമകളെ പ്രേരിപ്പിച്ചത്. അവരുടെ യോഗ അജണ്ടയിലും മദ്യനയം പരാമർശമായിരുന്നു. മദ്യവർജനമാണ് ലക്ഷ്യമെന്ന് പറയുമ്പോഴും ഇടതു സർക്കാർ തുടരുന്നത് ബാറുകളുടെ എണ്ണം കൂട്ടുന്ന മദ്യനയമായിരുന്നു എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. ഒന്നാം പിണറായി സർക്കാർ അധികാരമേൽക്കുമ്പോൾ 29 ബാറുകളാണ് സംസ്ഥാനത്ത് ഉണ്ടായിരുന്നത്. 8 വർഷത്തിനിടെ അത് 801 ഉയർന്നു. ബാറുടമകൾ തമ്മിലുള്ള കിടമത്സരത്തിനും സർക്കാർ സ്പോൺസേഡ് പണപ്പിരിവിനും വഴിയിടുന്നത് യഥേഷ്ടം ബാറുകൾ തുറക്കാൻ അനുവദിക്കുന്ന മദ്യനയമാണെന്ന വിമർശനം ശക്തമാണ്. UDF സർക്കാർ പൂട്ടിയ 282 ബാറുകൾ തുറക്കാൻ അനുമതി നൽകിയാണ് പിണറായി സർക്കാരിൻ്റെ ആദ്യ മദ്യനയം പിറന്നു വീണത്.
3 സ്റ്റാറിലേക്കെത്തി ലൈസൻസ് നേടിയ ബിയർ വൈൻ പാർലറുകളെയും ലൈസൻസ് പുതുക്കലായി പരിഗണിച്ച് പുതിയ ബാറുകളുടെ കണക്കിൽ നിന്ന് ഒഴിവാക്കി. ഇതിലൂടെ മാത്രം തുറന്നത് 442 ബാറുകളാണ്. പുറമെ 200 ബാറുകൾ കൂടി അനുവദിച്ച് ഒന്നാം പിണറായി സർക്കാർ പടിയിറങ്ങുമ്പോൾ സംസ്ഥാനത്തെ ബാറുകളുടെ എണ്ണം 671 ഉയർന്നിരുന്നു. രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് ഇതുവരെ 130 ബാറുകൾക്ക് പുതിയതായി ലൈസൻസ് നൽകിയിട്ടുണ്ട്. ഇതിൽ 33 എണ്ണം ബിയർ വൈൻ പാർലറുകളിൽ നിന്ന് ബാറുകളായി മാറിയവയാണ്.